Hi hello, welcome back Lailus Life. അസ്സലാമു അലൈക്കും. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്ക് സുഖമായിരിക്കുന്നു. പിന്നെ നമ്മുടെ രാജസ്ഥാനിലെ വ്ളോഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പും രാജസ്ഥാനിലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രാ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും യാത്രാ പ്രേമികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യട്ടോ. രാജസ്ഥാനിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് amber fort. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയൊക്കെയാണ് ടൈം. അതുപോലെ തന്നെ രാത്രി ആറ് മുപ്പത് മുതൽ ഒമ്പത് പതിനഞ്ച് വരെയും ടൈമുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ അഞ്ച് മണിക്ക് എത്തി. അതിൻ്റെ തൊട്ടുള്ള ഡെസ്റ്റിനേഷനിലാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം അഞ്ച് മണിക്ക് ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് അഞ്ചര ആകുമ്പോൾ, കറക്റ്റ് അഞ്ചര ടൈം ആകുമ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ അതിൻ്റെ ആ കയറി വരുന്ന ഭാഗങ്ങളൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. കയറി വരുമ്പോൾ ഒരുപാട് ഭാഗങ്ങളുണ്ട്, നല്ല നല്ല ഭംഗിയുള്ള ഭാഗങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. സ്റ്റെപ്പുകൾ ഒരുപാട് കയറി വരാണ്ട്. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി വരാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒരു പ്രത്യേക വണ്ടി, ഒരു റിക്ഷ പോലത്തെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ഫിക്സ്ഡ് എമൗണ്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ട് വരാം. ജയ്പൂരിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള ആംബർ സിറ്റിയിലാണ് ഈ ഫോർട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നാണ് ഈ ഫോർട്ട്. അതുപോലെ തന്നെ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടില് രാജ മാനസിംഗ് ആണ് ഇതിൻ്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. പിന്നെ രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസായ ഈ പിന്നെ ആംബർ ഫോർട്ട് യുനെസ്കോയുടെ പൈതൃക പട്ടികയിലൊക്കെ ഇടം നേടിയ ഒന്നാണ് കേട്ടോ.
ഈ കാണുന്നതാണ് ദിവാനി ആം. രാജാവ് മന്ത്രിമാരോടും അതേപോലെ തന്നെ പൊതുജനങ്ങളോടൊക്കെ സംസാരിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇതല്ല അതിന് തൊട്ട് മുന്നേ കാണിച്ചത്. ഞാൻ എല്ലാത്തിനും ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു കോട്ടയാണിത്. നമുക്ക് ഏതിലൂടെയാണോ കയറിയത്, ഏത് വഴിയാണ് ഇറങ്ങേണ്ടത് പോലും അറിയാത്ത വലിയൊരു കോട്ടയാണ്. ഒരുപാട് രഹസ്യ അറകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പോകുമ്പോൾ തന്നെ നമുക്കെന്താണ് പേടിപ്പെടുത്തുന്ന ഓരോ വഴികളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതായത് ഒരാൾക്ക് മാത്രം പോകാൻ പറ്റുന്ന ഇടുങ്ങിയ വഴികളൊക്കെയാണ് ഇതിലുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് റൂമുകളും, ഒരു റൂമിൽ നിന്നും മറ്റൊരു റൂമിലേക്ക് പോകണമെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര പേടി തോന്നും, ഒറ്റക്കൊന്നും പോകാൻ നമുക്ക് പറ്റൂല. പിന്നെ അതേപോലെ തന്നെ ഫ്ലാഷിൽ, മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകാൻ, അത്രയും ഇരുട്ടാണ്. പിന്നെ നമ്മൾ ഏതായാലും ജയ്പൂരിലേക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. കാരണം അത്രയും ഭംഗിയുണ്ട്. ഇതുപോലത്തെ ഒരു ഫോർട്ട് നമ്മൾ നമ്മൾ കേരളത്തിലൊന്നും എവിടെയില്ല, കേരളത്തിലെന്നല്ല നമുക്ക് ഇന്ത്യയിലൊന്നും പോയാൽ തന്നെ കാണാൻ പറ്റാത്ത അതിമനോഹരമായിട്ടുള്ളൊരു ഫോർട്ടാണിത്. പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. അവരുടെ ഒരു പിന്നെ കലയാണിത് അവിടുത്തെ ആളുകളുടെ പാവക്കൂത്ത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടും അതേപോലെ തന്നെ എന്ത് പല പല സ്വീറ്റ്സ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ അവരവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങി കഴിക്കാം. പിന്നെ കുറച്ചൊക്കെ എമൗണ്ട് കൂടുതലാണ്. ഫ്രൂട്ട്സിനൊന്നുമില്ല, ഫ്രൂട്ട്സ് കട്ട് ചെയ്തതിനൊന്നുമില്ല. ഇപ്പോൾ ചായക്കൊക്കെ താഴെ പത്ത് രൂപയാണെന്നുണ്ടെങ്കിൽ മുകളിലെത്തുമ്പോഴത്തേന് ഇരുപത് രൂപയായിട്ടുണ്ടാവും. അങ്ങനെയുള്ള ചെറിയ വ്യത്യാസം കേട്ടോ. പിന്നെ പോരാത്തത് ഇതിൻ്റെ മുകളിലേക്ക് എത്തിക്കണ്ടേ, അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവുമല്ലോ, എഫേർട്ട് ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാണ് രാത്രികാല കാഴ്ച കേട്ടോ. ഇവിടെ രാത്രി കാണാനാണ് നല്ല ഭംഗി. അവിടുത്തെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ് അടുത്തൊരു വ്യൂ. അപ്പോൾ ഞങ്ങൾ ഒരു ഏഴ് മണി എട്ട് മണി എട്ട് മണിക്കായതിൻ്റെ ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ തുടർന്നൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.